ഓം ശ്രീ സായിരാം. Sai മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. SBIയുടെ ഹെഡ് ഓഫീസിൽ ഭർത്താവ് ജോലിക്ക് ചേർന്നു. ജീവിത അവസാനം വരെ അദ്ദേഹം തിരുവനന്തപുരത്ത് ജോലി ചെയ്തു. തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം 2 വർഷത്തേക്ക് ഞങ്ങൾക്ക് പുട്ടപർത്തിയിൽ പോകാൻ സാധിച്ചില്ല. 1963 ബാങ്ക് ഓഡിറ്ററായി അദ്ദേഹം മുംബൈക്ക് പോയി. ഏപ്രിലിൽ ഇളയ നാത്തൂൻ്റെ വിവാഹമായിരുന്നു. അദ്ദേഹത്തിനതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം എന്നോട് മുംബൈയിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഷിർദിയിൽ പോയി ദർശനം നടത്തുക എന്നതായിരുന്നു ഉദ്ദേശം. നാത്തൂൻ്റെ വിവാഹശേഷം ഞാനും ഇളയ സഹോദരൻ ശ്രീ വത്സലാങ്കനും ചെന്നൈ വഴി മുംബൈക്ക് പോയി. ഞങ്ങൾ മുംബൈയിൽ കാഴ്ചകളൊക്കെ കാണാൻ പോയി. അനന്തരം എൻ്റെ ഭർത്താവും ഞാനും ബസ്സിൽ ഷിർദിക്ക് പുറപ്പെട്ടു. വഴിയിൽ നദിയിൽ വെള്ളപ്പൊക്കം കാരണം മാർഗതടസ്സം നേരിട്ടു. റോഡിൽ കുറച്ചു സമയം കാത്തുകിടക്കേണ്ടിയും വന്നു. അപ്പോൾ ബസ് മറ്റൊരു വഴിയിൽ കൂടി തിരിച്ചുവിടാനുള്ള സംവിധാനമുണ്ടായി. ഞങ്ങൾ വെളുപ്പിന് 5-ന് ഷിർദിയിലെത്തി. ഒരു വേപ്പ് മരത്തണലിൽ ഇട്ടിരുന്ന ബെഞ്ചിൽ ഞങ്ങളിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഭഗവാൻ ഷിർദി സായിബാബ ആ വേപ്പ് മരത്തണലിൽ ഇരിക്കുക പതിവായിരുന്നു എന്ന്. കുളിയും ഭക്ഷണവും കഴിഞ്ഞ് ഞങ്ങൾ സമാധി മന്ദിരത്തിലേക്ക് പോയി. ബാബയുടെ പാദങ്ങൾക്കരികെ ഇരുന്നു. അഷ്ടോത്തരം ജപിച്ച് പൂജ ചെയ്തു. അനന്തരം ഞങ്ങൾ ബാബയുടെ ഒരു പടം വാങ്ങി. എല്ലാ പ്രധാന സ്ഥലങ്ങളും ഞങ്ങൾ ദർശിച്ചു. ഞങ്ങൾ ശ്രീലക്ഷ്മി ബായി അമ്മയെ കാണാൻ പോയി. അവർ ഞങ്ങളോട് ബാബയുമായുള്ള രസകരമായ ചില അനുഭവങ്ങൾ പറഞ്ഞു. മഹാസമാധിക്ക് മുമ്പ് ബാബ അവർക്ക് കൊടുത്ത 9 വെള്ളി നാണയങ്ങൾ ഞങ്ങളെ കാണിച്ചു. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ അവരെ നമസ്കരിച്ചു. മുംബൈക്ക് തിരിച്ചു പോരുകയും ചെയ്തു. ഞങ്ങൾ ചെന്നൈയിൽ വന്നു. അവിടെ നിന്നും ശ്രീ വെങ്കടേശ്വര ദർശനത്തിനായി തിരുപ്പതിയിലേക്ക് പോയി. പിന്നീട് ബാംഗ്ലൂർക്കും അവിടെ നിന്ന് ട്രെയിൻ വഴി പെനുകൊണ്ടയിലേക്ക്, ബസ്സിൽ ബുക്കപട്ടണത്തിലെത്തി. അവിടെ നിന്നും ബാബയുടെ ഒരു പരമഭക്തൻ നദീതീരത്തിലൂടെ ഞങ്ങളെ പർത്തിയിലെത്തിച്ചു. ഇത് സംഭവിച്ചത് 1963 മെയ് അവസാനമായിരുന്നു. അക്കാലങ്ങളിൽ ഞങ്ങൾ എത്തിയാൽ ഉടനെ സ്വാമി വിളിക്കുമായിരുന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം ഷെഡിൽ വെച്ചു. ആ ഷെഡാണ് പിന്നീട് പൂർണ്ണചന്ദ്ര ഓഡിറ്റോറിയമായി മാറിയത്. സ്വാമി ഞങ്ങളെ അകത്തേക്ക് വിളിച്ചു. സ്വാമിയുടെ ആദ്യത്തെ ചോദ്യം, ഇപ്പോഴാണോ പർത്തിയിലേക്കുള്ള വഴി മനസ്സിലായത്? ഏറ്റവും പ്രിയപ്പെട്ടവർ കുറേ നാളത്തേക്ക് വരാതെ ഇരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഈ രീതിയിലുള്ള ചോദ്യമാണ്. എല്ലാം സ്വാമിയുടെ സങ്കല്പം പോലെയാണ് സംഭവിക്കുന്നത്. പായസം ഇവിടെയുണ്ട്. അതിൻ്റെ രുചി അറിയുന്നത് അത് ഭക്ഷിച്ചാൽ മാത്രമാണ്, ഭഗവാൻ അരുളി.
പൊതുവെ എനിക്ക് മധുരപലഹാരങ്ങൾ വളരെ ഇഷ്ടമാണ്. സ്വാമിയുടെ വാക്കുകളുടെ ആന്തരാർത്ഥം അറിയാൻ സമയമെടുക്കും. ഞാൻ നേരത്തെ ഭർത്താവിനോട് പറഞ്ഞിരുന്നു, പർത്തിയിൽ പോകുന്നതിന് മുമ്പ് തിരുപ്പതിയിൽ പോകണമെന്ന്. ഞാൻ പറഞ്ഞു, നമ്മൾ പർത്തിയിൽ ചെന്നാൽ സ്വാമി തിരുപ്പതിയിൽ പോകാൻ നമ്മളെ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഷിർദിയിൽ പോയതിനു ശേഷം ഞങ്ങൾ തിരുപ്പതിക്ക് പോയി. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. തിരുപ്പതി ഭഗവാനെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. പക്ഷേ ഞാൻ സത്യസായി ഭഗവാനെ മാത്രമേ അവിടെ കണ്ടുള്ളൂ. അവിടുന്ന് തന്നെയാണ് എല്ലായിടത്തും ഉള്ളതെന്ന് ഭഗവാൻ എനിക്ക് മനസ്സിലാക്കി തന്നു. സ്വാമി എന്നോട് അധികം സംസാരിച്ചില്ല. ഭഗവാൻ ഭർത്താവിന് ഒരു പടം കൊടുത്തു. സ്വാമി എന്നെക്കുറിച്ച് ചില വിവരങ്ങൾ പറഞ്ഞതിന് ശേഷം ഭർത്താവിനോട് ദേഷ്യപ്പെട്ടു. ഇളയ നാത്തൂൻ്റെ വിവാഹത്തിനു മുമ്പ് എനിക്ക് സുഖമില്ലായിരുന്നു. മാസമുറകളിൽ വരാറുള്ള കഠിനവേദനയ്ക്ക് പരിഹാരമായി എനിക്ക് DNC ചെയ്യേണ്ടതുണ്ടായിരുന്നു. എല്ലാ ജോലികളും ചെയ്യാൻ വളരെ കഷ്ടപ്പെട്ടു. മൂത്ത മരുമകളെന്ന നിലയിൽ എനിക്ക് വളരെ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. സ്വാമി അരുളി, വീട്ടിലാരും അവർ ചെയ്യുന്ന ജോലി മനസ്സിലാക്കുന്നില്ല. അവർക്കൊരു സ്നേഹവുമില്ല. അവർ കുറ്റം കണ്ടുപിടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളാണെങ്കിൽ മുൻശുണ്ടിക്കാരൻ. നിങ്ങൾക്കറിയാമോ, അവൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിൽ സായുജ്യം പ്രാപിക്കാൻ. അനന്തരം ഭഗവാൻ എനിക്ക് വിഭൂതി പാക്കറ്റുകൾ പിന്നെയും പിന്നെയും തന്നു. എന്നിട്ടരുളി, നിങ്ങൾ കൂടെ കൂടെ വരണം, ഇവിടെ മാത്രമേ പായസമുള്ളൂ. എല്ലാവർക്കും വിഭൂതി വിതരണം ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. സ്വാമിക്കിതറിയാമായിരുന്നു. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് സ്വാമിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പിന്നെയും പിന്നെയും വിഭൂതി പാക്കറ്റുകൾ തന്നത്. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നു. കുറച്ചു വർഷങ്ങൾക്കിടയിൽ എനിക്ക് ആരോഗ്യപ്രശ്നമുണ്ടായി. ചെവിക്കുള്ളിൽ എന്തൊക്കെയോ അസ്വാസ്ഥ്യജനകമായ ശബ്ദങ്ങൾ കേൾക്കുക പതിവായി. ഇതുമൂലം എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പരമകുടിയിലുള്ള ഞങ്ങളുടെ കുടുംബ ഡോക്ടർ വെല്ലൂർ CMCയിൽ ശസ്ത്രക്രിയ ചെയ്യാൻ ഒരെല്ലിന് ഓപ്പറേഷൻ വേണം.
പറഞ്ഞു.
അത് സുരക്ഷിതമായി ചെയ്യുന്നത് വെല്ലൂരിൽ മാത്രമാണ്. ഭർത്താവിന് ഭയമായി. സ്വാമി വഴക്ക് പറഞ്ഞതിൽ പിന്നെ അദ്ദേഹം വളരെ സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറുന്നത്. എൻ്റെ വേദനകളെല്ലാം അനുഭാവത്തോടെ കാണുമായിരുന്നു. അദ്ദേഹത്തിന്റെ ദേഷ്യവും വളരെ കുറഞ്ഞിരുന്നു. എപ്പോഴും തൻ്റെ മന്തുള്ള കാലിനെപ്പറ്റി വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് പകരം എന്നോട് ദയയും കരുതലും കാണിക്കാൻ തുടങ്ങി. സത്യസന്ധരായ ജനങ്ങൾക്ക് ഭഗവാൻ എപ്പോഴും സഹായഹസ്തം നീട്ടുന്നു. ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് ചെവിയിലെ വേദനയ്ക്ക് ഒരു ശമനവുമുണ്ടായില്ല. CMC വെല്ലൂരിൽ നിന്ന് പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ റോയി എബനേസർ തിരുവനന്തപുരത്ത് വന്നിരുന്നു. അദ്ദേഹം എന്നെ പരിശോധിച്ചു. അതിനുശേഷം പറഞ്ഞു, എല്ലിന് ഒരു ഓപ്പറേഷൻ ചെയ്യണം. അത് വെല്ലൂരിൽ മാത്രമേ ചെയ്യാൻ സാധിക്കൂ.
വെല്ലൂരിലെ സർജൻ ഡോക്ടർ ഡയമണ്ട് അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്താണ്. ഡോക്ടർ റോയി ഓപ്പറേഷനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യും. ഞാനൊഴിച്ച് വീട്ടിലെല്ലാവരും ഓപ്പറേഷൻ വേണമെന്ന് കേട്ടപ്പോൾ ഭയചകിതരായി. ഡോക്ടർ റോയി എബനേസർ ഭർത്താവിൻ്റെ ഒരു സഹപ്രവർത്തകൻ ശ്രീ വിൽസണിൻ്റെ അളിയനാണ്. അതുകൊണ്ട് എല്ലാ ഏർപ്പാടുകളും വിഷമം കൂടാതെ ചെയ്തു കിട്ടി. ഭഗവാന്റെ കൃപ കൊണ്ട് വീട്ടുകാർ ഓപ്പറേഷന് സമ്മതിച്ചു. ആ സമയം എൻ്റെ വലത് കൈയിലെ നടുവിരലിന് എന്തോ ഒരു വൈകല്യമുണ്ടായിരുന്നു. എനിക്കത് വളയ്ക്കാനോ എന്തെങ്കിലും സാധനങ്ങൾ വലത് കൈകൊണ്ട് വേണ്ട വിധം പിടിക്കാനോ സാധ്യമല്ലായിരുന്നു. ഭർത്താവിൻ്റെ ഇളയ സഹോദരൻ വെങ്കിട്ടരാമൻ്റെ ഭാര്യ ജയലക്ഷ്മിക്ക് 1965-ൽ വിവാഹശേഷം 10 വർഷങ്ങൾ കഴിഞ്ഞ് ഒരാൺകുട്ടി ജനിച്ചു. പുട്ടപർത്തിയിൽ വെച്ച് ബാബ ഈന്തപ്പഴങ്ങൾ സൃഷ്ടിച്ച് അനുഗ്രഹിച്ച് അവൾക്ക് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് കുട്ടിയുണ്ടായത്. ഞങ്ങളുടെ കുടുംബം സർവ്വതിനും ഭഗവാനെ ആശ്രയിക്കുന്നു. സ്വാമി സ്വയം ഞങ്ങളുടെ ക്ഷേമം അന്വേഷിക്കും. അതെല്ലാം ഞങ്ങളുടെ മഹാഭാഗ്യമായിരുന്നു. 1966 ആഗസ്റ്റിൽ ഞാൻ പരമകുടിക്ക് പോയി. അവിടുന്ന് അമ്മയെയും ഞങ്ങളുടെ കുടുംബത്തിൽ പാചകം ചെയ്യാൻ സഹായിച്ചിരുന്ന കൃഷ്ണൻ എന്ന കുട്ടിയെയും കൂട്ടി ഞാൻ വെല്ലൂർക്ക് പോയി. വെല്ലൂർക്കുള്ള വഴിയിൽ ട്രെയിനിൽ ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം നൽകി അനുഗ്രഹിച്ചു. എനിക്ക് റോസപ്പൂവും വിഭൂതിയും ഭഗവാൻ അനുഗ്രഹിച്ചു നൽകി. അമ്മയ്ക്കും തന്നെ ഭഗവാൻ അനുഗ്രഹിച്ചതായി സ്വപ്നമുണ്ടായി. ആശുപത്രിയിൽ പോകുന്നതിന് മുമ്പ് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നു. പുട്ടപർത്തിയിൽ പോയി ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് വാങ്ങാൻ സാധിക്കാതിരുന്നതുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ചത്. 3 ആഴ്ചക്കാലം വിരലിൻ്റെ പ്രശ്നത്തിന് മരുന്നുകളും ഗുളികകളും തന്നു. വിരൽ ശരിയായി. അത് ശരിയായതിനു ശേഷമേ ചെവി ഓപ്പറേറ്റ് ചെയ്തുള്ളൂ. സമ്മതം എഴുതി വാങ്ങിയതിനു ശേഷമാണ് ശസ്ത്രക്രിയ ചെയ്തത്. 1 മണിക്കൂർ സമയത്തോളം ശസ്ത്രക്രിയക്കെടുത്തു. ഭഗവത് സാമീപ്യം മുഴുവൻ സമയവും എനിക്ക് അനുഭവപ്പെട്ടു. ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. ആശുപത്രിയിൽ 10 ദിവസം കിടന്നു. ഭർത്താവിൻ്റെ ഇടത്തെ കാലിലെ നീര് ശസ്ത്രക്രിയ ചെയ്ത് ഭേദമാക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ ആശുപത്രിയിൽ അന്വേഷിച്ചു. പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം വരുമെന്ന് ഭയമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് സ്വാമിയുടെ ഉപദേശം ആദ്യം തേടാം. വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഞങ്ങൾ നേരെ ബാംഗ്ലൂരിൽ മൂത്ത നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയി. അക്കാലങ്ങളിൽ ഞങ്ങൾ സ്വാമിയുടെ അടുക്കൽ പോകുന്നത് എന്തെങ്കിലും ഉപദേശം തേടാനായിരുന്നു. നാത്തൂൻ്റെ വീട്ടിലെത്തിയ രാത്രിയിൽ എനിക്ക് സ്വാമിയുടെ വ്യക്തമായ രൂപം കാണാനായി. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പുട്ടപർത്തിക്ക് പോകാം. സ്വാമി അവിടെ തന്നെയുണ്ട്. ഞങ്ങളൊരു ടാക്സി ഏർപ്പാട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ പർത്തിയിൽ പോയി. മന്ദിരത്തിൻ്റെ അടുത്ത് ഒരു ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ താമസിച്ചു. അക്കാലങ്ങളിൽ സ്വാമി ചിത്രാവതി റോഡിലൂടെ നടന്നാണ് കുളിക്കാൻ പോകുന്നത്. സ്വാമി കടന്നു പോകുമ്പോൾ ഞങ്ങൾ വാതിക്കൽ ഇറങ്ങി നിന്ന് സ്വാമിക്ക് നമസ്കാരം ചെയ്യും. സ്വാമി പുഞ്ചിരിക്കും, അനുഗ്രഹദ്യോതകമായി കൈ ഉയർത്തി കാണിക്കും. എന്നിട്ട് നടന്നു നീങ്ങും. അന്ന് വൈകുന്നേരം മറ്റു ചില ഭക്തന്മാരുടെ കൂടെ ഞങ്ങളെയും ഇൻ്റർവ്യൂ മുറിയിലേക്ക് വിളിച്ചു.
ഞാൻ മുറിയിൽ കയറിയ ഉടനെ സ്വാമി അരുളി, അങ്ങനെ CMC വെല്ലൂരിൽ ചെവിക്ക് വിജയകരമായ ശസ്ത്രക്രിയ നടന്നു. ഞാൻ സ്വാമിയോട് അപേക്ഷിച്ചു, സ്വാമിയുടെ ദിവ്യഹസ്തം കൊണ്ട് എൻ്റെ ചെവിയിൽ തൊട്ട് അനുഗ്രഹിക്കണം. ഉടൻ തന്നെ സ്വാമി എൻ്റെ വലത് ചെവിയിൽ തൊട്ടു. പിന്നീട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഭഗവാൻ അരുളി, ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല, വിഷമിക്കാതിരിക്കൂ. ഭർത്താവ് സ്വാമിയോട് ചോദിച്ചു, തൻ്റെ വലതു പാദത്തിലെ മുഴ ശസ്ത്രക്രിയ ചെയ്ത് കളയട്ടെ എന്ന്. സ്വാമി അരുളി, എന്തിനാണ് ശസ്ത്രക്രിയ? മന്തുകൊണ്ട് അല്ലാതെ വീങ്ങിയ കാലുള്ളവർക്കാണ് ശസ്ത്രക്രിയ. നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല, ശസ്ത്രക്രിയ വേണ്ട. സ്വാമി ഞങ്ങളോട് പാദനമസ്കാരം ചെയ്തു കൊള്ളാൻ അരുളി ചെയ്തു. ഞാൻ വോയിസ് ഓഫ് the അവതാർ എന്ന പുസ്തകത്തിൻ്റെ ഒരു കോപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്വാമി അതിലെഴുതി, വിത്ത് ബ്ലെസ്സിങ് ബാബ, 24/8/66. ഞാൻ സ്വാമിയോട് പറഞ്ഞു, ഞാൻ അവിടുത്തെ വാക്കുകൾ എപ്പോഴും ഓർമ്മിക്കും. സ്വാമി അരുളി, വളരെ സന്തോഷം. ഞങ്ങൾ അതേ ടാക്സിയിൽ അന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു. അതാണ് അവസാനമായി സ്വാമി ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് വിളിച്ച് ഇന്റർവ്യൂ തന്ന അവസരം. അതിനുശേഷം ഞങ്ങൾക്ക് പർത്തിയിൽ പോകാൻ സാധിച്ചിട്ടില്ല. ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.